കോഴിക്കോട് ജില്ലയിൽ നടന്നാണ്. എന്ത് ബസാറാ? പറമ്പിൽ ബസാറിൽ നടന്ന് ഒരു ആടി ദിക്ർ. ഷാദുലി റാത്തീബാണ് മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിൽ ഷാദുലി റാത്തീബ് സംഘം ഒരല്പനേരങ്ങളൊന്ന് കണ്ടോളി ദിക്ർ നവീകരിച്ചിട്ട് ഇപ്പൊ എവിടെ എത്തി? നവീകരിച്ച ദിക്റ, ഇനി നവീകരിച്ച മൗലിദുണ്ട്, നവീകരിച്ച മാലുണ്ട്, എല്ലാം നവീകരിക്കാണ്. ഇസ്ലാമിനെ സംബന്ധിച്ച് നിങ്ങൾ ഞങ്ങളെ പറ്റി പറഞ്ഞെന്താ? ഞങ്ങൾ ദീനെ നവീകരിക്കാണ്. ഞങ്ങളല്ല നവീകരിക്കുന്നത്. ഇത് പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി, അല്ലെങ്കിലേ വിദേത്ത, പിന്നെ ആയിക്കൂടി നവീകരണം കൂടി. വിദേത്തന്നെ നവീകരിക്കല, ദീനെ നവീകരിക്കല. ഞങ്ങൾ ദീനിലൊന്നും പുതിയതുണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ദീനിന്റെ പ്രമാണങ്ങളിലേക്ക് മടങ്ങണമെന്ന് ജനങ്ങൾ വിളിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ സ്വഹാബത്തും മാതൃക കാണിച്ച ദീൻ, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ദീൻ, ഒരു കലർപ്പുമില്ലാത്ത ദീൻ. ആ ദീനിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നടക്കണം. റസൂലുള്ളാഹി സഹാബത്തും ജീവിച്ച കാലത്തെ ഇസ്ലാം അത് ഈ നാട്ടിൽ പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. എന്തിനു വേണ്ടി?